കേരളത്തിന്റെ രാഷ്ട്രീയ പരിസരത്ത് കാന്തപുരത്തെക്കുറിച്ച് കേൾക്കാനും പറയാനും തുടങ്ങിയിട്ട് കാലം ഒരുപാടായി എങ്കിലും ഈ അടുത്ത് യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയ കേസിൽ കാന്തപുരത്തിന്റെ ശക്തമായ ഇടപെടൽ കാരണം രാത്രിക്ക് രാത്രി വധശിക്ഷ മരവിപ്പിച്ചിരുന്നു. എന്നാൽ അതിനു പിന്നാലെ കാന്തപുരത്തിന് വാഴ്ത്തുപാട്ടുകൾ ഏറെ ആയിരുന്നെങ്കിലും പിന്നീട് അതൊരു വലിയ ക്രെഡിറ്റ് തട്ടിയെടുക്കൽ വഴിയിലേക്ക് വരെ ചർച്ചകൾ മുറുകി. ആ ചർച്ചകൾ സോഷ്യൽ മീഡിയയിലടക്കം സജീവമായപ്പോൾ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അമ്പിനും വില്ലിനും അടുത്തില്ല. അങ്ങനെ ഒടുക്കം ഈ ആഴ്ചയിൽ തന്നെ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുമെന്ന വാർത്തകൾക്ക് പിന്നാലെ കാന്തപുരത്തിന് വിലക്കുമായി എത്തുകയാണ് സുപ്രീം കോടതി. ഇവിടെ ചേർത്ത് വെച്ച് പറയേണ്ടുന്ന ഒരു കാര്യം, നിമിഷപ്രിയ വിഷയത്തിൽ കേന്ദ്രം കഴിഞ്ഞിടയ്ക്ക് കാന്തപുരം പ്രതിനിധികളെ യമനിലേക്ക് പോകുന്നതിൽ നിന്നും തടയിടുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഈ വിലക്ക്. ഇവിടെ പറയേണ്ടുന്ന മറ്റൊരു കാര്യമുണ്ട്, മാധ്യമങ്ങൾക്കും വിലക്കുണ്ട്. കൃത്യമായി പറഞ്ഞാൽ നിമിഷപ്രിയയുടെ മോചന ശ്രമവുമായി ബന്ധപ്പെട്ട വാർത്തകൾ നൽകുന്നതിൽ നിന്ന് മാധ്യമങ്ങളെ മൂന്ന് ദിവസത്തേക്ക് വിലക്കണമെന്നുള്ള ആവശ്യപ്പെട്ടുള്ള ഹർജിയാണ്. മോചന ശ്രമത്തിൽ നിന്ന് ഇടപെടുന്നതിൽ നിന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെയും ആക്ഷൻ കൗൺസിൽ അഭിഭാഷകൻ അഡ്വക്കേറ്റ് കെ ആർ സുഭാഷ് ചന്ദ്രനെയും വിലക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് തടവിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചന ശ്രമത്തിനായി പ്രവർത്തിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന സുവിശേഷകനാണ് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയ കെ എ പോൾ. ഹർജിയിൽ സുപ്രീം കോടതി അറ്റോർണി ജനറലിനോട് നിലപാട് തേടുന്നുണ്ട്. ഇത് നിമിഷപ്രിയയുടെ ആവശ്യമാണെന്നാണ് കെ എ പോൾ സുപ്രീം കോടതിയിൽ അവകാശപ്പെടുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിനാലിനോ ഇരുപത്തിയഞ്ചിനോ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുമെന്നും കെ എ പോൾ സുപ്രീം കോടതി നേരിട്ട് ഹാജരായി അറിയിക്കുന്നുണ്ട്. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പേരിൽ വ്യാജ പണപ്പിരിവ് നടത്തിയ കെ എ പോളിനെതിരെ കേന്ദ്ര സർക്കാർ ഫാക്ട് ചെക്ക് നടത്തുകയും ചെയ്യുന്നുണ്ട്. പണപ്പിരിവിൽ കെ എ പോളിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് Save Nimisha Priya International Action Council മുഖ്യമന്ത്രിക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. പോളിന്റെ ഹർജി സുപ്രീം കോടതി തിങ്കളാഴ്ച പരിഗണിക്കാൻ മാറ്റിയിരിക്കുകയാണ്. അതിനിടയിലാണ് ഈ മൂന്ന് ദിവസത്തിന്റെ വിലക്കിന്റെ കാര്യവുമായിട്ടുള്ള ഹർജി കൂടെ ഉൾപ്പെടുന്നത്.